Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആം, ചില പ്രശ്നങ്ങൾ ആരോഗ്യപരമായിട്ടുണ്ട്, ജലദോഷവും പനിയൊക്കെ. അതുകൊണ്ടാണ് വോയിസിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ I P ഒകൾ വരുന്നു. I value info solutions എന്ന് പറയുന്നൊരു I P ഒയുടെ റിവ്യൂ ആണ് ഈ വീഡിയോ. കഴി- രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു I P O video ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂറോ പാട്രിക് യൂറോ പാട്രിക് പക്ഷേ നമ്മുടെ വ്യൂസൊന്നും അധികം ആരും കാണുന്നില്ല I P O video. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള അപേക്ഷയുണ്ട്. സോ ഇത് I value info എന്ന് പറയുന്ന I P O, ഇതൊരു അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. അപ്പോൾ I T രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. ഈ കമ്പനിയുടെ വിശകലനമാണ് ഈ വീഡിയോയിലുള്ളത്. I value solutions ഏകദേശം പതിനേഴ് വർഷം പഴക്കമുള്ള ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു B to B, business to business solution പ്രൊവൈഡറാണ്. ഇവർ മെയിനായിട്ട് കൊടുക്കുന്നത് security means digital applications manage ചെയ്യുക, ടെക്നോളജി സെഗ്മെൻറ്റ്, അതായത് cyber security, information lifestyle management, data center infrastructure, application lifestyle management, hybrid cloud solutions, ആപ്പും മറ്റൊക്കെ വേണ്ടിയിട്ട് സപ്ലൈ ചെയ്യുന്ന കമ്പനികളാണെന്നാണ് എൻ്റെ വിശ്വാസം. അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആപ്പ് മാനേജ്മെൻറ്റും ആപ്ലിക്കേഷൻ ഡെവലപ്മെൻറ്റും ഒക്കെയാണ് ഇവരുടെ മെയിൻ പ്രധാനമായിട്ടുള്ള പണി. കമ്പനി ഏഹ്, ഏകദേശം ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സുമായിട്ടും എൻ്റർപ്രൈസ് എൻ്റർപ്രൈസ് കസ്റ്റമേഴ്സൊക്കെ ആയിട്ടാണ് ഇവരുടെ നേരിട്ടുള്ള ബിസിനസ്. ഒരു കാര്യം, ഇവർ കസ്റ്റമേഴ്സുമായിട്ട് നേരിട്ട് ഇടപെടുന്നില്ല. ഇവർ മറ്റുള്ള ബിസിനസ്സുകൾക്ക് ആവശ്യമുള്ള സൊല്യൂഷൻ പ്രൊവൈഡേഴ്സാണ് ചെയ്യുന്നത്. അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും ഓഫർ ഫോർ സെയിലാണ്. അതായത് അഞ്ച് പൈസ കമ്പനിയിലേക്ക് പോകില്ല. കംപ്ലീറ്റ് ആയിട്ട് ഈ സ്റ്റോക്കുകൾ വിൽക്കുന്നവരുടെ കയ്യിലേക്കാണ് പോവുക. ഇതിൽ അറുപത് ശതമാനവും വിൽക്കുന്നത് ഒരു പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്ററായിട്ടുള്ള ആൾക്കാരാണ്. ഓ, ആ, അത് അവരുടെ സ്റ്റേക്ക് ഏകദേശം ആ, മുപ്പത്തൊന്ന് ശതമാനമാണ് ഇപ്പോൾ കമ്പനിയുള്ളത്. അത് കുറഞ്ഞ് പതിനൊന്ന് ശതമാനമായിട്ട് മാറും. അതായത് അവർ എക്സിറ്റ് ചെയ്യുന്നത് ആറ് വർഷത്തിന് ശേഷമാണ്. അവർക്ക് ഏകദേശം ഇരുപത്തേഴ് ശതമാനം ഇൻറ്റേർണൽ റേറ്റ് ഓഫ് റിട്ടേണിനോട് കൂടിയാണ് അവർ എക്സിറ്റ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇരുപത് ശതമാനം ഓഫ്സെറ്റ് ചെയ്യുന്നത് പ്രൊമോട്ടേഴ്സ് തന്നെയാണ്. മൂന്ന് പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് വിൽക്കുകയാണ്. അവർക്കിപ്പോൾ നാൽപ്പത് ശതമാനമുണ്ട്. അത് മുപ്പത്തിമൂന്ന് ശതമാനമായിട്ട് കുറയും. മറ്റൊന്ന്, ഇരുപത് ശതമാനവും ഇൻഡ്യു എട്ട് ഇൻഡിവിജ്വലായിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സാണ് വിൽക്കുന്നത്. അത് പ്രധാനമായിട്ടും പണ്ടേ ഉള്ള എംപ്ലോയീസൊക്കെയാണ്. ഇരുപത്തൊമ്പത് ശതമാനം ഹോൾഡിങ്സാണ് അവർക്കുള്ളത്. അത് ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് I P ഒക്ക് ശേഷം കുറയും. അപ്പം ഇങ്ങനെയാണ് ഈ അഞ്ഞൂറ്റി അറുപത് കോടി രൂപ വരുന്നത്. അല്ലാതെ ഈ ഒരു പൈസ പോലും കമ്പനിയിലേക്ക് പോകാൻ പോകുന്നില്ല. ഈ വിൽക്കുന്നവരുടെ കയ്യിലേക്കാണ് കാശ് പോവുക. ഇരുന്നൂറ്റി എൺപത്തിനാല് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഉള്ളത്. ആയിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഇതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനമാണിപ്പോൾ ഡയല്യൂട്ട് ചെയ്യുന്നത്.
പതിനെട്ട് സെപ്റ്റംബറിന് ആരംഭിച്ച് ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനാണ് ഇതിൻ്റെ I P O അവസാനിക്കുന്നത്. ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ടെക്നോളജി സെക്യൂരിറ്റി സൊല്യൂഷൻ ഇൻ്റഗ്രേറ്ററാണ്. ആപ്പും അങ്ങനെ ഇവിടെ I T സർവീസായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. ബാംഗ്ലൂരിലാണ്. ബിസിനസ് ടു ബിസിനസ് കസ്റ്റമേഴ്സാണ് ഇവർക്ക്. ബിസിനസ് ടു കസ്റ്റമേഴ്സ് ഇവർക്ക് നേരിട്ട് ബന്ധമില്ല. ഇവരുടെ കസ്റ്റമേഴ്സൊക്കെ തന്നെ ബിസിനസ്സുകളാണ്. ഇനി ഈ കമ്പനിയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നോക്കാം. കമ്പനിയുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ഓഫ് പർച്ചേസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് കോടി രൂപയുടെ റവന്യൂ ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോഴേക്കും അത് ഉയർന്ന് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്താണ്, സി എ ജി ആർ ഗ്രോത്താണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് കമ്പനി നേടിയിരിക്കുന്നത്. അതിൽ തന്നെ data centre segment fastest growing സെഗ്മെൻറ്റായിട്ടാണ് കാണുന്നത്. നാൽപ്പത്തിയാറ് ശതമാനത്തിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് ഡാറ്റാ സെൻറ്റർ സെഗ്മെൻറ്റിൽ കാണിച്ചിരിക്കുന്നത്. സൈബർ സെക്യൂരിറ്റി അതുപോലെ തന്നെ ഡാറ്റാ സെൻറ്റർ കൊണ്ട് നാൽപ്പത്തിയേഴ് ശതമാനം റവന്യൂ വരുന്നുണ്ട്. പതിനേഴ് ശതമാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റവന്യൂവും ഇതിൽ നിന്നാണ് വരുന്നത്. ഇത് രണ്ട് സെഗ്മെൻറ്റാണ് ഒരു ലാർജ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡറായിട്ട് ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇബിറ്റ ഏകദേശം നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. പതിനാല് ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണ് കമ്പനിക്കുള്ളത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് മുപ്പത്തേഴ് കോടി രൂപയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തുമ്പോഴേക്കും എൺപത്തിയഞ്ച് കോടി രൂപയായിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മാറിയിരിക്കുന്നത്. നെറ്റ് മാർജിൻ ഏഴര ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏഴര ശതമാനം ഉണ്ടായിരുന്ന നെറ്റ് മാർജിൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ ഇക്വിറ്റി ക്യാപിറ്റൽ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ട് രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം പതിനാറ് രൂപയാണ് റിട്ടേൺ ഇ പി എസ് ആയിട്ട് വരുന്നത്. ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉണ്ട്. നെറ്റ്വർത്ത് ഏകദേശം നാനൂറ്റി അറുപത്തി നാല് കോടി രൂപയാണ്. കമ്പനി ഏകദേശം ഒരു ഡെറ്റ് ഫ്രീ തന്നെയാണ്. സർപ്ലസ് ക്യാഷാണ്. കമ്പനിയുടെ കയ്യിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സർപ്ലസ് ക്യാഷ് ഉണ്ട്. അതായത് ഒരു ഷെയറിന് ഏകദേശം ഇരുപത്തി മൂന്ന് രൂപ പെർ ഷെയർ ക്യാഷായിട്ട് കമ്പനിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നർത്ഥം. ഇനി ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിൻ കറൻസി റിസ്ക് തന്നെയാണ്. കാരണം ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു, പക്ഷേ ഇവർ ഏൺ ചെയ്യുന്നതും ഇവരുടെ എക്സ്പെൻസൊക്കെ വരുന്നത് ചിലപ്പോൾ ഡോളർ ടേംസിലാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് നോക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനം റവന്യൂയുടെ പന്ത്രണ്ട് ശതമാനം ഏകദേശം മുന്നൂറ്റി മൂന്ന് കോടി രൂപ ഇവർക്ക് റവന്യൂ വരുന്നത് ഫോറിൻ കറൻസിയിലാണ്. അതേസമയം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ എക്സ്പെൻസ് ഫോറിൻ കറൻസിയിൽ വരുന്നുമുണ്ട്. അപ്പോൾ ഡെറ്റേഴ്സ് നോക്കി, അതായത് സാധനം വിറ്റിട്ട് പൈസ കളക്ട് ചെയ്യാനുള്ളവരെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നാല് മാസമായിട്ട് കിടക്കുകയാണ്. അതായത് ഗ്രോസ് സെയിൽസ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. അതിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ നാല് മാസമായിട്ട് കിട്ടാക്കടമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ക്രെഡിറ്റ് പീരീഡ് ഇവർക്ക് ഇവരുടെ സപ്ലൈസിൽ നിന്നും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. വർക്കിംഗ് ക്യാപിറ്റൽ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വേണ്ടി വരുന്നു. ഒന്നര മാസത്തേക്കെങ്കിലും റൺ ചെയ്യാനുള്ള പൈസ ഇവരെപ്പോഴും ബിസിനസ്സിൽ കണ്ടുവച്ചിരിക്കണം. ഗവൺമെൻറ് കോൺട്രാക്ട്സുകളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും മൂന്ന് ശതമാനം ഡെറ്റേഴ്സ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടി രൂപ ഇപ്പോഴും ഏകദേശം ഒരു വർഷമായിട്ട് കിട്ടാക്കടമായിട്ട് കിടക്കുന്നു.
ഇത് അതിൻ്റെ അവരുടെ ഡെറ്റേഴ്സ് മാനേജ്മെൻറ്റ്, അതായത് ഒരു സാധനം വിറ്റ് കഴിഞ്ഞാൽ അത് ക്യാഷാക്കി എടുത്ത് മാറ്റാനുള്ള കമ്പനിയുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്നൊരു കാര്യമാണ്. അതുതന്നെ എംപ്ലോയീസ് അട്രീഷൻ, എംപ്ലോയീസ് ഈ പിരിഞ്ഞു പിരിഞ്ഞ് പോകുന്നത്, അത് സ്ഥിരമായിട്ട് എംപ്ലോയീസ് ഇവിടെ ഇല്ല. മുപ്പത്തിനാല് ശതമാനമാണ് ഇവരുടെ എംപ്ലോയീസ് അട്രീഷൻ റേറ്റ് പറയുന്നത്. മാറി മാറി പോവുകയാണ്, എപ്പോഴും ആൾക്കാർ വന്നും കൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെൻറ്റായിട്ടാണ് തോന്നുന്നത്. പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ ആയിരത്തി നാനൂറ്റി എൺപത് കോടി രൂപയാണ് വരുന്നത്. അതിനാണെങ്കിൽ നൂറ് കോടി രൂപയുടെ എസ്റ്റിമേഷനാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ പി ഏകദേശം പതിനാറ് എക്സിലാണ് പ്രൈസ് ചെയ്യുന്നത്. അത് ഇവരുടെ റിസ്ക്കും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പറഞ്ഞതിന് ശേഷമാണ് ഇത് വരുന്നത്. സോ ഒരു എക്സ്ട്രാ ഒരു വേറൊരു കമ്പനി എടുത്തിട്ട് നമുക്ക് കമ്പയർ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടാനില്ല. കാരണം പതിനാറ് പി ഇയിലാണുള്ളത്, അട്രാക്റ്റീവാണ്. കാരണം ഹൈ സിംഗിൾ ഡിജിറ്റ് മാർജിനാണ്, ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉണ്ട്. ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഈ കമ്പനിക്കുണ്ട്. സൈബർ സെക്യൂരിറ്റിയും ഡാറ്റാ സെൻറ്ററും ഒക്കെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. I value സൊല്യൂഷൻസൊക്കെ ഏകദേശം പതിനേഴ് വർഷം ഈ രംഗത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ക്രെഡിബിലിറ്റി കുറച്ചുകൂടി ആൾക്കാരൊക്കെ ക്ലയൻസിൻ്റെ ഒക്കെ ഇടയ്ക്ക് കുറച്ചുകൂടി ക്രെഡിബിൾ ആയിരിക്കും ഇവർ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, സ്കിപ്പ് ചെയ്യേണ്ട I T O അല്ല, പ്രൈസിങ് അട്രാക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു I P O apply ചെയ്ത് നോക്കാവുന്നതാണ് എന്നുള്ളതാണ്. സ്കിപ്പ് ചെയ്യേണ്ടതായിട്ടില്ല, ഞാൻ ഇല്ലയെന്നും പറയുന്നില്ല. വാല്യുവേഷൻ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. ഡാറ്റാ സെൻറ്റർ ബിസിനസ്സും ഇതൊക്കെ കുറച്ചുകൂടി അട്രാക്റ്റീവാണ്. സോ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്ത് നോക്കാവുന്നൊരു I P O ആയിട്ടാണ് I value സൊല്യൂഷൻസിൻ്റെ I P O എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നിക്ഷേപ സാധ്യതകൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. നിക്ഷേപിക്കും മുമ്പ് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസ് കൂടി നടത്തുക. അതുപോലെ തന്നെ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഈ ഒരു വീഡിയോ. ലിസ്റ്റിംഗ് ഗെയിൻ നമുക്കൊരിക്കലും പറയാൻ പറ്റുന്നില്ല. കാരണം ലിസ്റ്റിംഗ് ഗെയിൻ ആ സമയത്തുള്ള മാർക്കറ്റ് വാല്യുവേഷൻസ് കേസിലോ അല്ലെങ്കിൽ ഇൻസിഡൻസിൻ്റെ ഒക്കെ ബേസിൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് കമ്പനി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്തിരിക്കുന്ന ഇൻഫർമേഷൻ്റെ ബേസിലും അവർ പല സ്ഥലങ്ങളിലായിട്ടുള്ള പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയിരിക്കുന്ന ഒരു വിശകലനം മാത്രമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളോടുള്ള ഒരേ ഒരു റിക്വസ്റ്റ്, മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. കാണുന്ന ഓരോ ആളും ഒരാൾക്കെങ്കിലും പുതുതായിട്ട് ഷെയർ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. Thank you. Have a nice day.